ഇപ്പോൾ നമ്മൾ ഏത് സ്റ്റാർട്ടപ്പിലാണെങ്കിലും ഫാമിലിയുടെ സപ്പോർട്ട് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതിനുശേഷം അങ്ങനെ ധാരാളം ചലഞ്ചസ് വന്നിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നുള്ളത് എത്രത്തോളം നിങ്ങളുടെ ബിസിനസ്സിലൊരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്?
ഇപ്പോൾ
ഏകദേശം 4 years ആയിട്ട് ഇന്ന് റണ്ണിങ് ഉള്ള ഏകദേശം ഒരു ടേൺ ഓവർ, കാരണം കൗതുകം കൊണ്ടാണല്ലേ ആ Zeno Village ഇൽ നിന്ന് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ചാൽ അത് Irshad വ്യക്തമായിട്ട് എന്ത് ചെയ്തോളൂ, എക്സ്പ്ലെയിൻ ചെയ്തോളൂ. Hello guys, business talk with Travagle first എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് MJ. Business എന്ന് കേൾക്കുമ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് ഭയം ഉണ്ടാവും, അതിലുപരി ഒരുപാട് അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ബിസിനസ്സിൻ്റെ വിജയ മന്ത്രങ്ങളും അതിലുപരി അവരെ രഹസ്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ചാനലിൻ്റെ മറ്റൊരു ഉദ്ദേശം. ഇന്ന് നമ്മളുടെ ഒപ്പം ഉള്ളത് ഒരു ഡോക്ടറിനുപരി ഒരു വലിയൊരു യുവ സംരംഭകനാണ്. കാരണം അദ്ദേഹത്തിന് പറയാന്നുണ്ടെങ്കിൽ നമുക്കറിയാം, യാത്രാ ബുക്കിംഗ് ആയിക്കോട്ടെ, നമ്മൾ കാണുന്ന Zeno Village എന്ന് പറഞ്ഞാൽ ഇന്ന് വയനാട് തന്നെ ടോപ്പ് റിസോർട്ട് ആയിക്കോട്ടെ, ഈ ഒരു പ്രോപ്പർട്ടിയുടെ പുറകിൽ അല്ലെങ്കിൽ ഈ ഒരു business സംരംഭത്തിന്റെ പുറകിൽ വലിയൊരു കഥയുണ്ട്. അപ്പോൾ ആ ഒരു കഥ പറയുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ എക്സാമ്പിൾ പറയാനുണ്ട്. ഈ ഒരു കൊറോണ എന്ന് പറഞ്ഞാൽ വലിയൊരു മഹാമാരി തൻ്റെ ജീവിതത്തിൽ ആയ സമയത്ത് അതിൽ നമുക്ക് എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഖനിയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറേ കൽക്കരികളുണ്ടാവും. പക്ഷെ അതിനുള്ളിൽ തന്നെ നമുക്കറിയാൻ പറ്റും വജ്രങ്ങളുണ്ടാവും. ആ ഒരു കൽക്കരി ഒന്ന് മാറ്റിയിട്ട് ആ ഒരു വജ്രത്തെ മൈൻ ചെയ്ത് മൈൻ ചെയ്ത് ഇന്ന് ട്രാവൽസിൽ തന്നെ ഇന്ന് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് കമ്പനികൾ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഈ യാത്രാ ബുക്കിംഗ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, Zeno Village എന്ന് പറഞ്ഞ ഒരു പടുകൂറ്റൻ ഒരു റിസോർട്ട് ആയിക്കോട്ടെ, ഇന്ന് നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കാൻ നല്ല രീതിക്ക് എഫേർട്ട് ഇട്ട അവർ ഗ്രേറ്റ് Irshad സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് നമ്മളുടെ Irshad ഖാ. Irshad നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്.
ഞാൻ Irshad, ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണയാണ് സ്ഥലം. യാത്രാ ബുക്കിംഗ് അതുപോലെ Zeno Village റിസോർട്ട് ഇതിനെല്ലാം ഓണറാണ്. ഞാൻ ഡോക്ടറും കൂടിയാണ്. ഇപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രൊഫഷനെ മാറ്റിയിട്ട് ഞാൻ ഇപ്പോൾ ട്രാവൽസ് കാര്യങ്ങളിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ Irshad ഖാ, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ എന്ത് ചെയ്യാം ചോദിക്കാം.
ഓക്കെ,
കാരണം ഞാൻ ഈ നിങ്ങൾ ഓൾറെഡി പരിചയപ്പെടുത്തി യാത്രാ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് സൗത്ത് ഇന്ത്യയിൽ തന്നെ ടോപ്പായിട്ടുള്ളൊരു ട്രാവൽ കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു ട്രാവൽ കമ്പനി തുടങ്ങാനുള്ളൊരു കാരണം അല്ലെങ്കിൽ ആ സ്റ്റാർട്ടപ്പ് എവിടെ നിന്നാണ് അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ലഭിച്ചതെന്ന് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഞാനെന്താ വെച്ചാൽ ഞാൻ ട്രാവൽ ഇഷ്ടപ്പെട്ട് അങ്ങനെ തുടങ്ങിയതാണ്. എൻ്റെ പ്രൊഫഷൻ ഒഴിവാക്കി ട്രാവലിലേക്ക് വരാനുള്ള കാരണം വെച്ചാൽ പിന്നെ ധാരാളം യാത്രകൾ ചെയ്യും. അപ്പോൾ യാത്ര ചെയ്ത് ചെയ്ത് അങ്ങനെ അവസാനം ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് അതുവഴി ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോയി അങ്ങനെ ട്രാവൽസായി സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ, അതായത് ഒരു യാത്രനെ ഇഷ്ടപ്പെട്ടിട്ട് അത് നമ്മളുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ജനങ്ങൾക്കൊരു സർവീസായിട്ട് തുടങ്ങിയിട്ട് ഇന്നൊരു ട്രാവൽ കമ്പനിയായിട്ട് മാറി എന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് തുടങ്ങിയൊരു ഏജ് ഏകദേശം എത്ര പ്രായം ഉണ്ടാവും?
ഞാൻ ഏകദേശം ഒരു 22-ാം വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഗ്രേറ്റ്, 22 വയസ്സിലല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഏജ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം നമുക്ക് പല രീതിക്കും എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വെറുതെ തമാശ കളിച്ചാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ അതെ
പക്ഷെ അതൊരു ബിസിനസ്സായിട്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ ധാരാളം ധാരാളം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ യുവാക്കൾക്കൊരു ധൈര്യം അല്ലെങ്കിൽ ഒരു പേടി ഉണ്ടാവും അല്ലേ, എന്ത് സ്റ്റാർട്ടപ്പിൽ എന്തെങ്കിലും സംഭവിക്കും.
അതെ അതെ, ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനുള്ള.
കാരണം ആ ഒരു ഏജ് എന്ന് വെച്ചാൽ ജോലി എടുക്കുക, പണിയെടുക്കുക, ക്യാഷ് എന്നുള്ളൊരു രീതിക്കായിക്കോളും.
അതെ അതെ,
അപ്പോൾ ആ ഒരു സമയത്ത് എങ്ങനെയാണ് അതിനൊന്ന് നമുക്ക് ആ ഒരു ചലഞ്ചസ് ഫേസ് ചെയ്യുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ആ സമയത്ത് ഒന്നാമത് കൊറോണ കഴിഞ്ഞിട്ടാണ് ഏകദേശം ഇങ്ങനെ ട്രാവൽ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഇങ്ങനെ ധാരാളം ചലഞ്ചസ് വന്നിട്ടുണ്ട്. ഒന്നാമത് എൻ്റെ പ്രൊഫഷൻ ഒഴിവാക്കിയിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ധാരാളം വീട്ടിൽ നിന്നാണെങ്കിലും പല ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിലും ഈ ട്രാവൽസ് പരിപാടി വേണ്ട, എനിക്ക് എൻ്റെ ഡോക്ടർ പരിപാടിയായിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും അതെല്ലാം തരണം ചെയ്തിട്ടാണ് ഞാൻ ഇതുവഴി മുന്നോട്ട് പോകുന്നത്.
ഓ, അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ എന്ന് പറഞ്ഞ ആ ഒരു പദവി, ആ ഒരു അത്രയും നാളത്തെ ഒരു എന്താ പറയാ എഫേർട്ടാണ് ശരിക്കും ഡോക്ടർ എന്നുള്ളത്.
അതെ അതെ. പക്ഷെ നമ്മളിത് ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ കൂടെ പോകാന്നുള്ളത് കൊണ്ട് അങ്ങനെ മുന്നോട്ട് വന്നതാണ്.
ആ ഒരു പ്രൊഫഷൻ എന്നുള്ളത് ഡോക്ടറും പാഷനായിരുന്നു ട്രാവലിങ്ങും.
പാഷനായിട്ട് ട്രാവലറാണ്. അതെ അതെ
പക്ഷേ അതിനുശേഷം ഒരു ഫുള്ളായിട്ട് എന്താ പറയാ ഈ ട്രാവൽസിലേക്ക് അല്ലെങ്കിൽ ട്രാവൽ കമ്പനിയിലേക്ക് അല്ലെങ്കിൽ റിസോർട്ടിലേക്ക് ഒരു ടേണിങ് ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ.
അപ്പൊ ഈ ടേണിങ് ഉണ്ടാവാനുള്ള ഒരു കാരണമായിരുന്നു നേരത്തെ ഞാൻ നിങ്ങളൊരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായി, കൊറോണ കാരണമാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ
ആ കൊറോണ സമയത്ത് നമ്മളൊന്ന് വർക്ക് കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ പേഷ്യൻസ് കാര്യം കുറവായിരുന്നു. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു അറേബ്യൻ പേഷ്യൻസ് വരുന്ന ഹോസ്പിറ്റലായിരുന്നു.
വരുന്നത്
ഇപ്പോൾ കൊറോണ കാര്യങ്ങൾ അറേബ്യൻ പേഷ്യൻസ് വരൽ നിന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് ജോലി ഇല്ലാതെ നിന്ന സമയത്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
സ്റ്റാർട്ട് ചെയ്തതാണ്.
അതെ അതെ. അപ്പോൾ ആ ഫ്രീ ഉള്ള സമയത്ത് നമ്മൾ ട്രാവൽ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഒരു ട്രാവൽസ് എന്ന രീതിയിലേക്ക് മാറിയതാണ്.
പക്ഷേ ഞാനിപ്പോ എൻ്റെ ഉള്ളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഏത് സ്റ്റാർട്ടപ്പിലാണെങ്കിലും ഫാമിലിയുടെ സപ്പോർട്ട് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ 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 അതെ
ഇപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുന്ന കുറേ സംരംഭകരുണ്ടാവും. കാരണം അവർക്ക് ഈ ഒരു business അവസരം അവരുടെ ഐഡിയയിൽ കുറേ ഉണ്ടാവും. കാരണം നമുക്കിന്ന് സോഷ്യൽ മീഡിയ റീൽസ് ഒക്കെ തന്നെ കുറേ ആൾക്കാരും അവരുടെ ഡേ ഇൻ ലൈഫ്, അതായത് അവർ എണീക്കുന്നു, അല്ലെങ്കിൽ അവരിപ്പോ എന്താ പറയുക അവരവരുടെ കുറേ ഇപ്പോൾ അവർ ഇഷ്ടപ്പെട്ട വണ്ടി പോകുന്നു, അല്ലെങ്കിൽ അവർ business റിലേറ്റഡ് അവർ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ കുറേ ഐഡിയാസ് എന്ത് ചെയ്യും, സാധാരണ ഒരു നോർമൽ യൂത്തിന്റെ ഇടയിൽ എന്ത് ചെയ്യും, ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ നിലവിലുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ ആലോചിച്ച് നോക്കുക, 22 പറയുമ്പോൾ ഏകദേശം ഒരു 5 കൊല്ലം മുമ്പല്ലേ, 5 കൊല്ലം മുമ്പാണ് നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് വന്നതെന്ന് പറഞ്ഞു.
അതെ
പക്ഷെ ആ വരുന്ന സമയത്ത് എൻ്റെ ഒരു ആഗ്രഹമാണ് അറിയാൻ വേണ്ടിയിട്ട്, കാരണം ഫാമിലിനെ പറഞ്ഞ് മനസ്സിലാക്കുക വലിയൊരു ടാസ്ക് തന്നെ.
അതെ അതെ വളരെ വളരെ വലിയ ടാസ്ക്കാണ്.
ആ ഒരു ഇതൊന്ന് എങ്ങനെ ആ ഒരു സാഹചര്യം, ആ ഒരു സന്ദർഭം എങ്ങനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും?
ഒന്നാമത് ഞാൻ ആ ഒരു ഡോക്ടർ എന്നുള്ള പ്രൊഫഷനിൽ മുന്നോട്ട് പോകുമ്പോൾ വീട്ടുകാർ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ട്രാവലിങ് കാര്യങ്ങൾ വേണ്ട, പോയി വീട്ടിന് ഒന്നോ രണ്ടോ ദിവസം ട്രാവൽ ചെയ്യുക, അല്ലാണ്ട് ഈ മാസങ്ങളായി ഇപ്പോൾ മണാലിയൊക്കെ പോയി ചിലപ്പോൾ മാസങ്ങളായിട്ട് അവിടെ നിൽക്കും. ഈ കൊറോണ സമയത്ത് വേറെ ഇതില്ലാത്ത സമയത്ത് അവിടെ പോയി മാസങ്ങളായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു.
വരണ്ടോ?
അപ്പോൾ മാക്സിമം വീട്ടുകാർ ഡോക്ടർ എന്നുള്ള പ്രൊഫഷനായിട്ട് മുന്നോട്ട് പോകാനാണ് പറഞ്ഞിരുന്നത്.
ഓക്കെ.
പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടപ്രകാരം പിന്നെ അങ്ങനെ മുന്നോട്ട് പോയി. അവർ ഓക്കെ ആയി. പിന്നെ എനിക്ക് പൈസയും കാര്യങ്ങളൊക്കെ വരൽ തുടങ്ങിയ സമയത്ത് അവർക്ക്
പൈസ വന്നതിന് ശേഷം അല്ല, ആ ഒരു നിങ്ങള് മെന്റലി ആണെങ്കിലും നല്ലൊരു സപ്പോർട്ട് ഫാമിലി ഉണ്ടായിരുന്നു അല്ലേ?
ആ ഫാമിലി നോർമലി അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അവർക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു ഡോക്ടർ എന്നുള്ള പ്രൊഫഷൻ വിടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഇപ്പം അവർ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പൊ ഒരു 100% ഹാപ്പി അല്ലേ? കാരണം സമയവും അതേപോലെ നമുക്ക് മണി ആണെങ്കിലും എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ അല്ലേ?
ആ ഇപ്പം നമ്മൾ വെച്ചാൽ നമുക്ക് അതെ അതെ മറ്റേ ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ബിസി ലൈഫായിരിക്കും, നമുക്ക് വേറെ ഒരു എൻജോയ്മെന്റ് കിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ആ ഒരു ഹോസ്പിറ്റലിൽ രാവിലെ ഹോസ്പിറ്റലിൽ പോവുക, തിരിച്ചു വരിക, ആ ഒരു ഇതായിരിക്കും.
ഓക്കെ. അപ്പൊ ഒരിക്കലും ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു ഇതിനെ കുറച്ച് കാണിക്കുകയല്ല ചെയ്തത്. പക്ഷെ പാഷൻ ഒരു ട്രാവലിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു ട്രാവൽ കമ്പനി അല്ലെങ്കിൽ റിസോർട്ട്, ആ ഒരു മേഖലയായതുകൊണ്ട് അതിലൊന്ന് ഫോളോ ചെയ്ത് അതിൽ സക്സസ് ആയി നമുക്ക് പറയാം അല്ലേ?
അതെ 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 അതെ
അപ്പോൾ പിന്നെ അടുത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ല, ഈ ഒരു കൊറോണയ്ക്ക് ശേഷം ട്രാവലിംഗ് എന്നുള്ളത് എല്ലാ ആൾക്കാർക്കും, അല്ലെങ്കിൽ എൻജോയ്മെന്റ് എന്നുള്ളത് എല്ലാ ആൾക്കാർക്കും എന്തായി, ഫാമിലി അടക്കം യാത്ര ചെയ്യാൻ തുടങ്ങി.
അതെ ധാരാളം ധാരാളം ആൾക്കാർ യാത്ര ചെയ്യാൻ തുടങ്ങി. അതെ അതെ.
ഭയങ്കര വ്യത്യാസം തന്നെ. പക്ഷെ അതിനു മുമ്പ് ആൾക്കാർ ക്യാഷ് സേവ് ചെയ്യുക, സേവ് ചെയ്തിട്ട് അതിൽ എത്രത്തോളം അത് പിടിച്ചു വെക്കാൻ പറ്റുമോ, ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നിൽക്കാൻ പറ്റുമോ, അങ്ങനെയാണ് ജീവിച്ചിരുന്നത്.
സേവ് ചെയ്യുക.
പക്ഷേ ഈ കൊറോണ അല്ലെങ്കിൽ ഈ വെള്ളപ്പൊക്കം വന്നപ്പോൾ എല്ലാവരും പഠിച്ച് ജീവിതം എന്നുള്ളത് ഇത്രയോളം പഠിച്ചു തീർച്ചയായിട്ടും.
അതെ അതെ അതെ. കുറേ പൈസ വെച്ചിട്ട് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല എന്നുള്ള മൈൻഡ് ചെയ്തത്
അതിനുശേഷം എനിക്കറിയാം ഈ ഒരു ട്രാവൽ മേഖലയിൽ ഭയങ്കര ഒരു ബൂമിംഗ് ആണ് ഉണ്ടായിരുന്നത് അല്ലേ?
ഉണ്ടായിരുന്നത്. അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ ആ കൊറോണയ്ക്ക് ശേഷം ആ ഒരു ട്രാവൽ കമ്പനി തുടങ്ങിയെന്ന് പറയണ്ടായി.
അതെ അതെ.
അപ്പൊ ഈ നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് അവരുടെ ആവശ്യമായിട്ട് മനസ്സിലായി ചോദിക്കുകയാണ്. കാരണം ഇതൊരു സക്സസ് പേഴ്സൺ ആണ് ഈ ഒരു പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നുള്ളത് എത്രത്തോളം നിങ്ങളുടെ ബിസിനസ്സിലൊരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്?
ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ തന്നെയാണ് നമ്മളെ ബിസിനസ്സിനെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് 100% സോഷ്യൽ മീഡിയ.
100% അല്ലേ?
കാരണം നമ്മളത് ട്രാവൽ ചെയ്ത സമയത്താണെങ്കിൽ നമ്മൾ എടുക്കുന്ന വീഡിയോസ് കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടാണ് ആളുകൾ കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങിയതും. അങ്ങനെ നമ്മൾ ഓരോ പോസ്റ്റർ ഇടുമ്പോഴും ആ പോസ്റ്റർ വഴി ആളുകൾ വരാൻ കാരണം ഒക്കെ സോഷ്യൽ മീഡിയ തന്നെയാണ്. അപ്പോൾ ഒരേ ഏത് ഇപ്പോൾ മണാലി ആണെങ്കിലും കാശ്മീർ നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ട് പറഞ്ഞ പോസ്റ്റർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് ഇടുക. അപ്പോൾ അത് കാണുമ്പോൾ ആൾക്കാർ വരുന്നൊക്കെ സോഷ്യൽ മീഡിയ ത്രൂ തന്നെയാണ്.
ത്രൂ തന്നെയാണ്.
അതെ അതെ.
ഞാൻ അതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ. ഇപ്പൊ നിങ്ങൾ പറയണ്ടായി ഒരു പോസ്റ്ററിന്റെ ഇത് പറഞ്ഞു, ഞാൻ അന്ന് പേഴ്സണലി സംസാരിക്കാൻ പറ്റി ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇൻവെസ്റ്റ്മെന്റ്, അതൊരു ട്രാവൽ കമ്പനി റിസോർട്ടിലേക്ക് നമുക്ക് അടുത്ത വീഡിയോ, അതായത് തൊട്ടടുത്ത് നമുക്ക് എന്ത് ചെയ്യാം കടന്നു വരാം. ഞാൻ ചോദിക്കുന്നത് ട്രാവൽസിൽ, അതായത് ട്രാവൽസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനായിട്ട് എത്ര ഒരു എമൗണ്ട് ഇനീഷ്യൽ നമുക്കൊരു ചിലവ് വന്നിട്ടുണ്ട്?
ട്രാവൽസ് പറഞ്ഞാൽ ഫസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത നോർമലി ഒരു പോസ്റ്റർ ഉണ്ടാക്കുക, അത് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. അതിനിപ്പോൾ ഏകദേശം നമുക്കൊരു 500 രൂപ ഇൻവെസ്റ്റ്മെൻറ്റേ വരുന്നുള്ളൂ.
500. ഓ,
അങ്ങനെ പിന്നെ നമ്മൾ ട്രാവൽസിലേക്ക് പിന്നെയാണ് മാറുന്നത്. ആദ്യം ഇങ്ങനെ ട്രാവൽ കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ അതെ അതെ അങ്ങനെയാണ് പോകുന്നത്.
സ്റ്റാർട്ട് ചെയ്തിട്ടാ വന്നത്. അപ്പൊ ഞാൻ ചോദിക്കണത് എൻ്റെ ഒരു കൗതുകം കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ഏകദേശം ഒരു 5 years ആയിട്ടുണ്ടാവും ഈ യാത്ര ബുക്കിംഗ് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിട്ട് അല്ലേ?
ഓക്കെ. അതെ അതെ.
അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം മുഖാന്തരം ഏകദേശം എത്ര ആൾക്കാർ, അതേപോലെ എത്ര ടേൺ ഓവർ നമുക്ക് ഈ ഒരു യാത്ര ബുക്കിങ്ങിന്റെ ഒരു ഇതിലുണ്ടായിട്ടുണ്ട് ഏകദേശം?
ഏകദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗസ്റ്റ് ഇപ്പോൾ ഹാപ്പി ഗസ്റ്റ് ആയിട്ട് ഏകദേശം ഒരു 1 ലാഖിന് മുകളിൽ നമുക്ക് ഹാപ്പി ഗസ്റ്റുകളുണ്ട്.
ആ, ഗ്രേറ്റ്.
ഇപ്പോൾ ഇന്റർനാഷണൽ ആണെങ്കിലും ഡൊമസ്റ്റിക് ആണെങ്കിലും അങ്ങനെ ധാരാളം.
ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഞാൻ കണ്ടിട്ടുണ്ടായി, അതായത് മലേഷ്യ അതേപോലെ അങ്ങനെ ഒരുപാട്
ആ മലേഷ്യ, തായ്ലാൻഡ്, വിയറ്റ്നാം അങ്ങനെ ധാരാളം പാക്കേജുകളുണ്ട് നമുക്ക്. അതെ അതെ.
ചെയ്യാറുണ്ടല്ലേ? ഇപ്പൊ ഈ അടുത്തായിട്ട് ഭയങ്കര വൈറലായ ഒരു വീഡിയോ ഉണ്ടായി, ലക്ഷദ്വീപും പിന്നെ അതേപോലെ നേപ്പാളിലെ മറ്റേ ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ ചെയ്യാണ്ട്.
ആ അതെ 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 അതെ. ലക്ഷദ്വീപ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപ് നമ്മൾ സ്ഥിരമായിട്ട് ഗസ്റ്റുകളുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പാക്കേജ് റിലേറ്റഡ് എന്തെങ്കിലും ഒരു അടുത്തൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റിയ വ്യക്തി തന്നെയാണ്. ഡയറക്റ്റ് എല്ലാ സർവീസും കാര്യങ്ങളും എന്ത് ചെയ്യും ഇവർക്ക് ചെയ്തു തരുന്നതാണ്. പിന്നെ അതേപോലെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പം ഞാനൊരു എക്സാമ്പിൾ ഞാൻ എടുത്ത് പറയുന്നത് മുളക് പെട്ടി. അപ്പം ഞാനത് എപ്പോഴും ഒരു സ്ട്രൈക്ക് ചെയ്യണ പോയിന്റ് തന്നെ.
അതെ അതെ
കാരണം അവർ ചലഞ്ച് ചെയ്തിട്ടാണ് ഇന്ന് ഇത്രയും ഒരു ബൂമിംഗ് ആയിട്ട് നിൽക്കുന്നത്. കാരണം ട്രഡീഷണൽ മാർക്കറ്റിനെ സംബന്ധിച്ച് അവർ ഈ ഒരു platform, social media platform use ചെയ്തിട്ട് ഇന്ന് ഭയങ്കര ഒരു ഗ്രോത്ത് ആണ്.
അതെ അതെ അതെ
ഞാനിപ്പോൾ ഒരു റീസെന്റ് വീഡിയോ കണ്ടിട്ടുണ്ടായി, അവർ ഇന്റർനാഷണൽ ലെവലിലടക്കം ചെയ്തിട്ടുണ്ട്, അവരൊരു ഗ്രോത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ ഇന്നത്തെ ഒരു യൂത്തിന് നമുക്കറിയാം എല്ലാവരും ഒരുപാട് ആഗ്രഹവും ലക്ഷ്യങ്ങളുള്ള വ്യക്തികളാണ് അല്ലേ?
അതെ അതെ.
അവർക്ക് സാഹചര്യം അങ്ങനെയുണ്ടോ? ഇത് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം മുഖാന്തരം അല്ലെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഒരു സക്സസ് ആവാൻ പറ്റിയ ആ ഒരു ടിപ്സ് നമുക്കൊന്ന് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ട്രാവൽസ് ആണെങ്കിൽ തന്നെ, ഇവനൊരു ട്രാവൽസ് ആണെങ്കിൽ തന്നെ അത് സ്റ്റാർട്ടപ്പ് ചെയ്തിട്ട് ഒരു 3 ടിപ്സ് നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് കൂടി കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ മെയിനായിട്ട് ടിപ്സ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാം ശരിക്കും അതുപോലെ ഫേസ്ബുക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും എല്ലാ രീതിയിലുള്ള ബിസിനസ് നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പോൾ നമുക്ക് വേറെയുള്ള ആളുകളെ കണ്ടിട്ട് പഠിക്കാല്ലാണ്ട് നമ്മളതായിട്ടുള്ള എന്തെങ്കിലും പുതിയ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റും നമുക്ക്. നമ്മൾ വേറെ ഒരാൾ കണ്ടിട്ട് മാത്രം പഠിക്കുകയല്ല, നമ്മൾക്ക് നമ്മളതായിട്ടുള്ളൊരു എന്താണുള്ളത് വെച്ചാൽ അത് കൊണ്ടുവരിക.
പിന്നെ Irshad, എൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ business ലൈഫാണ്, ഒരിക്കലും എന്താ പറയുക, ടൈം നമ്മളുടെ ഒരു സമയം മറ്റൊരാൾക്ക് കൊടുത്തിട്ട് ചെയ്യണ ഒരു ഇതല്ല. അപ്പോൾ നിങ്ങൾ ടൈം ഫ്രീഡം ഉണ്ട്, മണി ഫ്രീഡം ഉണ്ട്, അങ്ങനെ നമുക്ക് ബിസിനസ്സിൽ ആഗ്രഹിച്ച ഒരുപാട് ഫ്രീഡങ്ങളുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എനിക്കൊരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഡേ ഇൻ my life പോലെ ഇപ്പോൾ നമ്മൾ കാലത്ത് എണീച്ചു അല്ലെങ്കിൽ നൈറ്റ് ഇത്ര ടൈം വരെ നിങ്ങളൊരു ആക്ടിവിറ്റി, നിങ്ങൾ ബിസിനസ്സിന് വേണ്ടി എത്ര ടൈം സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു ഇത് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതിപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ടെൻഷനിലാണ് ശരിക്കും പറഞ്ഞാൽ ജീവിതം തുടങ്ങുന്നത്.
ഉറപ്പല്ലേ?
അതെ അതെ. നമുക്ക് ഇപ്പോൾ ഇന്ന് വരുന്ന ഗസ്റ്റുകൾ എങ്ങനെയുണ്ട് കാര്യങ്ങൾ, അതുപോലെ നമ്മളെല്ലാം ചെക്ക് ചെയ്യും. ഇപ്പോൾ ഞാൻ ഒരു ഓണറാണ് നിൽക്കുക എന്നല്ലാണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും രാവിലെ തന്നെ ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും,
ഇന്നലെ വന്ന ഗസ്റ്റുകൾ ഏതൊക്കെ ഹാപ്പിയാണ്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ രാവിലെ മുതൽ ശരിക്കും ഇതേപോലെ Instagram പോസ്റ്റിങ്ങും കാര്യങ്ങളും, Instagram-ഇൽ പോസ്റ്റ് റീച്ച് ഉണ്ടോ കാര്യങ്ങളും രാവിലെ മുതൽ നമ്മൾ ഓരോന്ന് ചെക്ക് ചെയ്തുകൊണ്ട് തുടങ്ങും.
എല്ലാം ചെക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു മെജോറിറ്റി ടൈമും ഈ ഒരു സമയത്ത് നിങ്ങൾ ബിസിനസ്സിനോട് തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മൾ business വേണ്ടി കളയണം.
പേഴ്സണൽ ലൈഫിൽ പുറമെ ബിസിനസ്സാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ, ബിസിനസ്സാണ് മെയിനായിട്ട് നമ്മൾ.
കാരണം നമുക്കറിയാം ഒരു സമയം കഴിഞ്ഞാൽ അത് വലിയൊരു ഇതിലേക്ക് എന്ത് ചെയ്യും, നമ്മളെ എവല്യൂഷനിലേക്ക് മാറ്റിക്കളയും
അതെ അതെ, നമ്മൾ മാക്സിമം എത്ര ടൈം നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് വളർച്ച ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അതെ അതെ
പിന്നെ അതേപോലെ ഞാൻ ആദ്യം ഓർമ്മിപ്പിച്ചിട്ടുണ്ടായി, ഇന്ന് എനിക്ക് പേഴ്സണലി അറിയാം, Zeno Village എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബ് ആയിക്കോട്ടെ Instagram ആയിക്കോട്ടെ എവിടെ നിന്ന് പോയി കഴിഞ്ഞാലും ഇന്ന് അത്രയധികം വയനാട് ട്രെൻഡിങ് ആയിട്ട് റിസോർട്ടിനാണ് Zeno Village.
അതെ അതെ. ആ മാക്സിമം ഏകദേശം ആളുകൾക്ക് അറിയപ്പെട്ടിട്ടുണ്ട് നമ്മൾ.
അല്ല, 900 കണ്ടി എടുത്ത് പറയാനുണ്ടെങ്കിൽ അറിയപ്പെട്ടൊരു റിസോർട്ട് തന്നെ. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഇതിന്റെ തൊട്ട് താഴെയാണ് ഈ വീഡിയോ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും. അപ്പൊ ഈ Zeno Village-ന്റെ അതിനെപ്പറ്റി നിങ്ങൾക്ക് സംസാരിക്കാം. അപ്പൊ ഈ Zeno Village എന്ന് പറഞ്ഞ ഈ ഒരു റിസോർട്ട് നിങ്ങൾ തുടങ്ങാൻ ആ ഒരു സമയം നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ.
അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ടൈം
അതായത് നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ട്രാവൽസ് തുടങ്ങിയപ്പോൾ നമുക്ക് മാക്സിമം കുറേ എൻക്വയറീസ് വയനാടാണെങ്കിലും മൂന്നാറാണ് പല റിസോർട്ടിലേക്ക് എൻക്വയറി വന്നപ്പോൾ നമ്മളതായിട്ടും സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജസ്റ്റ് എൻ്റെ കൂടെ വേറെ വരാൻ പറ്റിയ പാർട്ട്നേഴ്സ് ആരെ കിട്ടുന്ന അങ്ങനെ അന്വേഷിച്ചിട്ടാണ് ഒരു വേറെ 4 ഫ്രണ്ട്സിനെ കിട്ടി.
വന്നത്
ഞങ്ങൾ 4 പേര് അങ്ങനെ ടോട്ടൽ 5 പേരായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണിത്.
കിട്ടിയത് സ്റ്റാർട്ടപ്പ് ചെയ്ത്.
അതെ അതെ
പിന്നെ ഒരു വേറൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Zeno Village അല്ലേ, ഈ ഒരു Zeno Village എന്ന് പറഞ്ഞ ഒരു പേര് വരാൻ അല്ലെങ്കിൽ അത് ഇടാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് കിട്ടിയത് ആ ഒരു പേര്
അതെ അതെ. നമ്മൾ കുറേ പേരുകൾ അന്വേഷിച്ചിരുന്നു, പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു കുറേ അന്വേഷിച്ചപ്പോൾ കിട്ടിയ പേര് Zeno എന്നുള്ളത്. Zeno എന്നുള്ളത് Zeno forest village നമ്മൾ ആദ്യം കരുതിയിരുന്നത്, forest village.
Zeno forest village അല്ലേ?
അതെ, പിന്നെ നമ്മൾ Zeno വില്ലേജിലേക്ക് അത് മാറ്റി, ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലെ ഒരു വില്ലേജ് എന്ന രീതിയിൽ അങ്ങനെ മാറ്റിയെടുത്താണ് Zeno Village ആയത്.
വില്ലേജ്. ഓക്കെ, ശരിക്കും നല്ലൊരു പേര് തന്നെയാണ് Zeno Village എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതെ അതെ.
പിന്നെ അതേപോലെ ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തികൾക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഉൾക്കൊള്ളിക്കാനുണ്ട്. അതായത് ഇന്ന് അറിയാം ഏകദേശം എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് Zeno Village തുടങ്ങിയിട്ട്?
Zeno Village ഏകദേശം 4 years ആയി ഇപ്പോൾ.
ഏകദേശം 4 years ആയിട്ട് ഇന്ന് റണ്ണിങ് ഉള്ള ഏകദേശം ഒരു ടേൺ ഓവർ, കാരണം കൗതുകം കൊണ്ടാണ് ആ ഒരു പ്രോപ്പർട്ടി ടോട്ടൽ ടേൺ ഓവർ, ഒരു ഇയർലി ടേൺ ഓവർ എന്ന്. കാരണം ഓരോ വർഷവും ഗ്രോത്ത് ഉണ്ടാവും, കാരണം അതിന്റെ ഓരോ വീഡിയോസിനെ കണ്ടാൽ അറിയാം നിങ്ങൾ അതേപോലെ ആ പ്രോപ്പർട്ടി എന്തിനു മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഈ ഒരു കഴിഞ്ഞൊരു ഇയറിന്റെ ടേൺ ഓവർ ഏകദേശം ഒന്ന് പറയാം, ഏകദേശം
അതെ അതെ അതെ. ഏകദേശം ഒരു 3 crore.
ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓ, അപ്പോൾ ഓപ്പർച്യൂണിറ്റി, അതായത് ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നതെന്ന് വെച്ചാൽ Zeno Village-ഇൽ നിന്ന് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ചാൽ അത് Irshad വ്യക്തമായിട്ട് എന്ത് ചെയ്തോളും, എക്സ്പ്ലെയിൻ ചെയ്തോളും.
അതിപ്പോൾ നമ്മൾ Zeno Village-ന്റെ കീഴിൽ തന്നെ നമ്മൾ പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ കൊണ്ടുവരുന്നുണ്ട്. പുതിയൊരു പ്രോപ്പർട്ടി ഓപ്പൺ ആക്കുന്ന രീതിയിൽ അത് ഫുൾ ഇൻവെസ്റ്റേഴ്സിനെ വെച്ചിട്ടുള്ള ഇതാണ്. അതിപ്പോൾ ഏകദേശം ഒരു 4 കോടിന്റെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണ്.
പ്ലാനാണ്.
അതിൽ ഒരാളിൽ നിന്നൊരു 10 ലക്ഷം വെച്ചിട്ട് ഒരു ആ വയനാടിന് വരുന്നത്, വയനാട് വടുവഞ്ചാലാണ് വരുന്നത്.
അത് വയനാടിനാണോ? അതായത്
നമ്മൾ സ്ഥലം കാര്യങ്ങളൊക്കെ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി സെനോ വില്ലേജിന്റെ ഗ്രൂപ്പ് സ്ഥലം വാങ്ങി വെച്ചിട്ടുണ്ട്.
അതെ, നമുക്ക് ഇൻവെസ്റ്റേഴ്സിനെ മാത്രം ഓൾറെഡി എന്ന് വെച്ചാൽ നമുക്ക് റിസോർട്ടിലേക്ക് വരുന്ന ആളുകൾ ഇതുപോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും പുതിയ പ്രൊജക്ട് ഉണ്ടെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആൾക്കാരുണ്ട്.
നിങ്ങൾക്ക് അതിൽ അത് ഇൻവെസ്റ്റിംഗ് പാർട്ണറായിട്ട് തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഏകദേശം ഒരു 20 പേര് ഇപ്പോൾ ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നിലവിലായിട്ടുണ്ട്. ഓക്കെ, ഇതൊരു
അപ്പം ഇനി ഒരു 20 പേരും കൂടി നമ്മൾ നോർമലി ഇപ്പം എന്താ വെച്ചാൽ നമ്മളെ പ്രൊജക്ട് വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രൊജക്ട് വർക്ക് അതിന് ശേഷമാണ് നമുക്ക് പുതിയ ആൾക്കാർ ഓൾറെഡി നമ്മൾ അറിയുന്ന രീതിയിൽ വല്ല റിസോർട്ടിൽ വന്നിട്ട് പരിചയപ്പെട്ടിട്ട് അങ്ങനെ പുതിയ പ്രൊജക്ട് തുടങ്ങേണ്ടി പറയുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആളുകൾ വന്നിട്ടുണ്ട്.
ആ ആ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഡയറക്റ്റ് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊജക്ട് ഷെയർ ചെയ്തിട്ട് അവർക്ക് അതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ പാർട്ണർ ആവാൻ പറ്റും.
അതെ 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 അതെ
അതല്ലേ പറഞ്ഞത്? അതായത് ഒരു 10 lakhs മുകളിലല്ലേ, 10 ലക്ഷം.
അവർ ഒരു ഇൻവെസ്റ്റേഴ്സിന് 10 ലാക്ക് വെച്ചിട്ട് വാങ്ങുന്നത്.
ഇപ്പൊ നിങ്ങൾ ഗ്രൂപ്പാണ്, ഇപ്പൊ ഒരു 4 പേരെ പാർട്ണർ ഗ്രൂപ്പാണ്, പ്രവാസികളാണെങ്കിൽ ഇപ്പൊ ഞാൻ
അനിപ്പോൾ ഇതേപോലെ 4 പേർക്ക് കൂടിയിട്ട് വേണമെങ്കിൽ 2.5 ലക്ഷം വെച്ചിട്ട് 4 പേർക്ക് അങ്ങനെ കൂടാം, അല്ലെങ്കിൽ 10 പേർക്ക് 1 ലക്ഷം വെച്ചിട്ട് അങ്ങനെ അവരൊരു ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ അത് നമ്മൾ അതൊരു ഇൻവെസ്റ്ററായിട്ടേ കാണുള്ളൂ.
ചെയ്യാൻ പറ്റും.
അവർക്ക് വേണമെങ്കിൽ 10 പേര് അവർ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം, 1 ലക്ഷം വെച്ചിട്ട്.
ഓക്കെ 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 ഓക്കെ, അതായത് നിങ്ങൾ സ്റ്റാർട്ടിങ് വന്ന് 10 lakhs ആണല്ലേ?
അതെ അതെ
അപ്പോൾ നല്ലൊരു അവസരമാണ്. കാരണം ഏകദേശം ഇയർലി 3 CR above turn over ഉണ്ടാക്കുക. ഇന്ന് ഏകദേശം ഞാൻ പറയാം, ഇവരൊരു വൈബ് തന്നെയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം തൊള്ളായിരം കണ്ടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് എന്ന് എവിടെ വയനാട് ഒരു റിസോർട്ട് നോക്കി കഴിഞ്ഞാൽ ഇന്ന് എല്ലാ റീൽസിലായിക്കോട്ടെ, ഇന്ന് എന്താ പറയുക Booking.com ആയിക്കോട്ടെ, എല്ലാത്തിലും ഇന്ന് Zeno Village നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്കൊരു ഇൻവെസ്റ്റിംഗ് പാർട്ണറുടെ ഇവരെന്ത് ചെയ്യണത്, ഇൻവൈറ്റ് ചെയ്യണത്. അപ്പൊ തീർച്ചയായിട്ടും ഇവരായിട്ട് എന്ത് ചെയ്യുക, ബന്ധപ്പെടാം. അപ്പൊ അതേപോലെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇന്ന് വയനാട് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പ്രൈം, നിങ്ങളൊരു മെയിൻ ഒരു റിസോർട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ഞാൻ ഇത് ഈ കേരളത്തിൽ നമുക്ക് ഈ ഒരു ടൂറിസത്തിന്റെ ഒരു സാധ്യത ഒന്ന് വ്യക്തമാക്കാൻ പറ്റും?
കേരളത്തിന് ശരിക്കും നല്ല രീതിയിലുള്ള ടൂറിസം സാധ്യതകളുണ്ട്. പക്ഷെ നമ്മൾ നോർമലി അത് ശരിക്കും കുറേ ആളുകൾ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മൾ വേറെ ഏത് രാജ്യത്ത് പോയാലും, ഞാൻ മലേഷ്യ പോയിട്ടുണ്ട്, അതേപോലെ തായ്ലാൻഡ്, വിയറ്റ്നാം ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ശരിക്കും യൂട്ടിലൈസ് ചെയ്യാത്തതുകൊണ്ടാണ്.
വരുന്നുണ്ട്
അപ്പോൾ ധാരാളം അവിടെ കാണുന്നേക്കാൾ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ നമുക്ക് നല്ല കേരളത്തിലുണ്ട്.
കേരളത്തിലുണ്ട് തീർച്ചയായിട്ടും.
കേരളത്തിൽ ഇന്ത്യയിൽ നല്ല നല്ല സ്ഥലങ്ങൾ, പക്ഷേ അത് ശരിക്കും നമ്മൾ യൂട്ടിലൈസ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ പല ആളുകളും എന്ന് വെച്ചാൽ കേരളം അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങൾ പോയി കണ്ടിട്ടുണ്ടാവില്ല.
ആ
പക്ഷെ അവർ നേരെ പോവുക ഇന്റർനാഷണൽ ആയിരിക്കും പോവുക ആദ്യം. നമ്മൾ അടുത്തന്നെ ധാരാളം സ്ഥലങ്ങൾ കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടാവും.
ഓഫ് കോഴ്സ്, കറക്റ്റ്. അപ്പോ ഞാൻ ഏകദേശം നമ്മുടെ ഒരു ടൈം ആയിട്ടുണ്ട്, നമ്മുടെ ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ പോകണം.
ഓക്കെ ഓക്കെ.
ഒരുപാട് സന്തോഷം സംസാരിച്ചാൽ. പിന്നെ ലാസ്റ്റ് ആയിട്ടൊരു എൻ്റെ എന്നല്ല ഈ ഒരു വീഡിയോ കാണണം, കാരണം ഒരു നമുക്കറിയാം സീറോ എന്ന് വന്നിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ ഡോക്ടറായി, അത് കൊറോണ വന്നപ്പോൾ വീണ്ടും ഡൗണിലേക്ക് പോയി, പിന്നെയും സ്റ്റാർട്ടപ്പ് ചെയ്ത് നമുക്കറിയാം ഒരു 500 രൂപ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ട് ഏകദേശം 3 CR മുകളിൽ ടേൺ ഓവർ ആക്കിയൊരു റിസോർട്ട് കാര്യങ്ങളായാലും ബാക്കി അതർവൈസ് നോക്കാന്നുണ്ടെങ്കിൽ ട്രാവൽസ് അടക്കമുണ്ട്.
അതെ അതെ. ട്രാവൽസ് ആണ്.
അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രൗഡ് മൊമെന്റ് ആയിട്ട് ചിലപ്പോൾ ഉമ്മാക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചതായിരിക്കാം, എന്ന് ചിലപ്പോൾ എന്താ പറയുക വലിയ കാര്യങ്ങളും ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ നിങ്ങൾക്കൊരു സെൽഫ് ഹാപ്പിനെസ് കിട്ടിയ ഒരു മൊമെന്റ് നമ്മളെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഷെയർ ചെയ്യാമോ?
അപ്പം എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇതേപോലെ ഡോക്ടറായിട്ടും പൈസ കാര്യങ്ങളുണ്ടെങ്കിലും അതുപോലെ ഈ കൊറോണ വന്നപ്പോൾ ഡൗൺ ആയി.
ഡൗൺ ആയി.
പക്ഷേ പിന്നെ വീണ്ടും നമ്മൾ റിസോർട്ട് കാര്യങ്ങളും ഇതുപോലെ ട്രാവൽസ് കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം എമൗണ്ട് വന്നപ്പോൾ ഞാൻ ഉപ്പാക്കും ഉമ്മാക്കും ഒരു ഫോൺ വാങ്ങിക്കൊടുത്ത്, കാരണം അവർ നോർമൽ ഫോണാണ് യൂസ് ചെയ്തത്.
ഓ മാഷാ അല്ലാ,
പിന്നെ നമ്മൾ വാങ്ങിക്കൊടുത്തപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി.
സന്തോഷമായി.
അതെ അതെ.
അപ്പോൾ Irshad ഒരു ലൈഫ് സ്റ്റോറി ഞാൻ ഇവിടെ നമ്മുടെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ പറയാനുള്ളത്, എന്താ പറയുക, ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം Irshad ഖാനെ പോലത്തെ ഒരു വ്യക്തിനെ, കാരണം ചെറിയ രീതിക്ക് വന്നിട്ട് എന്താ പറയുക, വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, 500 മുതൽ സ്റ്റാർട്ടപ്പ് ഒരു സംരംഭം തുടങ്ങിയിട്ട് ഇന്ന് ഇത്രയധികം വളർച്ചയിൽ മാറിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു ആ ഒരു ടീമിൻ്റെ വലിയൊരു എഫേർട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇതേപോലെ ഭയങ്കര ഒരു എഫേർട്ട് ഇട്ട ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നിങ്ങളൊരു ഗ്രൂപ്പ് മെമ്പേഴ്സ് ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ടാവും. അവർ തീർച്ചയായിട്ടും ഈ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യാൻ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ ഇപ്പോൾ ഈ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്ത Business Talk with Travagle എന്ന് പറഞ്ഞ ഈ ഒരു ചാനലിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സിന് അല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക, നിങ്ങളൊരു സംരംഭകനാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതേപോലെ എടുത്തു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഈ താഴെ കൊടുത്ത കമ്മ്യൂണിറ്റി ലിങ്കിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ ഗായ്സ്, ഈ ഒരു Business Talk with Travagle first എപ്പിസോഡോടെ wind up ചെയ്യുന്നതാണ്. ഞാൻ നമ്മളെ Irshad Khan നല്ല രീതിക്ക് ആ അദ്ദേഹത്തിൻ്റെ ലൈഫ് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കുറേ മോട്ടിവേഷൻ സ്റ്റോറീസ് ആയിരുന്നു, അല്ലെങ്കിൽ റിയൽ ലൈഫിലെ എക്സ്പീരിയൻസും അതുപോലെ വിജയ രഹസ്യങ്ങളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ നിങ്ങളുടെ ഒരു എന്റർപ്രണർ അല്ലെങ്കിൽ ഒരു എന്താ പറയുക സംരംഭകനാവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ചാനൽ അല്ലെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.